ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കണത് എന്താണെന്ന് പറയുക, മുട്ടക്കറിയാണ്. ഞാൻ മുട്ടക്കറീൻ്റെ റെസിപ്പി ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വെള്ളപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്നാൽ പിന്നെ അതങ്ങോട്ട് വീഡിയോ ആക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ കുക്കറിലാണ് മുട്ടക്കറി ഉണ്ടാക്കണത്, പെട്ടെന്ന് ഉണ്ടാക്കി തീരാൻ വേണ്ടിയിട്ട്. രാവിലെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കലും ഒക്കെ പാടെ, കുട്ടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുകൊണ്ട് രാവിലത്തെ വീഡിയോ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഉള്ളി വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു, കുറച്ച് സവാള ഇട്ട് കൊടുക്കട്ടെ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വാട്ടി കൊടുക്കട്ടെ ചെറുതായിട്ട്. മുട്ടക്കറി കേട്ടോ, നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലെ. കുക്കറിലിടണ എന്തിനാന്ന് വെച്ചാൽ വേഗം പണി ഒരുങ്ങാനാണ് കേട്ടോ. പിന്നെ ഇത് വെളിച്ചെണ്ണയിൽ എന്തിനാണ് വാട്ടണമെന്നറിയോ? ഈ ഉള്ളീൻ്റെ ആ മധുര ഒരു ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, പച്ചക്കുത്തൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഒന്നിങ്ങോട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് പേർക്ക് കഴിക്കാനുള്ള മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കണേ. ഇത് അടച്ച് വെച്ചിക്കട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇനി പാകത്തിന് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കണം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നാല് വിസിൽ വരെ വേവിച്ചെടുക്കട്ടെ. നല്ല നന്നായിട്ട് വെന്തുടയുള്ളൂ കേട്ടോ. കുറച്ച് തേങ്ങ അരയ്ക്കണമല്ലോ അതിലേക്ക്. അതിലേക്ക് പച്ച തേങ്ങയാണ്, പച്ച തേങ്ങയും പെരുംജീരകവും കൂടി കൂട്ടി അരച്ചെടുക്കട്ടെ. അത് തക്കാളിയൊക്കെ നല്ലോണം, അല്ല സവാള നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളീൻ്റെ പകുതി വലിയ തക്കാളിയാണ്, അപ്പോൾ കുറച്ച് പകുതിയാക്കിയിട്ടുണ്ട് ഞാനേ. നാല് പേർക്ക് കഴിക്കാനുള്ള മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കണേ. തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ചുകൂടി കൂടുമല്ലോ. കുറച്ച് എരിവ് നമ്മുടെ കുട്ടി കുഞ്ഞുകുട്ടിക്ക് കഴിക്കണ്ടേ, ഓക്ക് കഴിക്കാനപ്പോൾ കാര്യമായിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത് ഇത്ര രാവിലെ. ഒരു സ്പൂണ് മല്ലി, ഈ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വേവട്ടെ. ഗരം മസാലപ്പൊടി, ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു. ഇതിൽ തേങ്ങ അരച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ തന്നെ നന്നായിട്ട് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ. തക്കാളി എല്ലാം വേവട്ടെ. കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക, ചൂടുവെള്ളമാണ്. അപ്പം നമ്മുടെ മുട്ട തക്കാളിയൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് എനിക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. നാല് മുട്ടയാണേ, നാല് പേരുണ്ട്, നാല് മുട്ട. ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് തരട്ടെ. ഒന്നുകൊണ്ട് തിളക്കട്ടെ കേട്ടോ. അത് തിളച്ചിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല അടിപൊളി മുട്ടക്കറി. ഇതിലേക്ക് എന്താ കുറവ് നോക്കട്ടെ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ തേങ്ങ അരച്ച ഒരു കറി ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റാട്ടോ. അത് നന്നായിട്ട് അരയൊന്നുമില്ല കറികളിലൊന്നും. നല്ല ഉള്ളിയൊക്കെ അതിൽ കാണാൻ പോലും ഇല്ല കേട്ടോ. നമ്മൾ വഴറ്റി കുറേ സമയം കളയാതിരിക്കാനൊക്കെ എളുപ്പത്തിലാവുമ്പോൾ നമുക്ക് ഈ കുക്കറിലുണ്ടാക്കുമ്പോൾ നല്ല എളുപ്പം പണി കഴിയേ. ഇനി നമുക്കൊന്ന് വറവിടണം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മല്ലിയില ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കി ഇനി വറവിടട്ടെ.
ഇനി രാവിലെ ചോറ് കൊണ്ടുപോകാനുള്ള കറികൾ ഉണ്ടാക്കുകയൊക്കെ വേണം. രാവിലത്തെ പരിപാടിക്ക് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകൊണ്ടാണ് വീഡിയോ അല്ലാത്തപ്പോൾ. കരിവേപ്പില ഇട്ട് കൊടുത്തു, ചെറിയ ഉള്ളി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഞാൻ അപ്പം ചുടട്ടെ, അപ്പം കൂടി ചുടട്ടെ.
ചൂടായിട്ടൊന്നുമില്ല.
വെള്ളയപ്പം റെഡിയായിട്ടുണ്ട്. Food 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 എന്ന് പറയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടോട്ടെ. നല്ല സോഫ്റ്റ് എന്താ അടിപൊളി വെള്ളപ്പം.